പട്ടാമ്പിയിൽ ഏഴ് പോയിന്റ് എണ്ണൂറ്റി എഴുപത് കിലോഗ്രാം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പട്ടാമ്പി പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പെട്രോളിങ്ങിനിടെ ഏഴ് പോയിന്റ് എണ്ണൂറ്റി എഴുപത് കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ പിടികൂടി. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചാണ് കഞ്ചാവ് പിടികൂടിയത്. ഒഡീഷയിലെ ഗജപതി സ്വദേശിയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള അബ്നാസ് ബലിയർ സിംഗാണ് പിടിയിലായത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും പട്ടാമ്പി പോലീസിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രാഥമിക അന്വേഷണങ്ങൾക്കും നിയമ നടപടികൾക്കുമായി പ്രതിയെ പട്ടാമ്പി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.